Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യൽ ഒരു കാളൻ ഉണ്ടാക്കിയാലോ? ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെള്ളം ഒഴിക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക, ചേമ്പ് എന്നിവ അതിലേക്ക് ആഡ് ചെയ്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയെ ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഇത് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ഈ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റുകയും ചെയ്യും, ചേനയും ഏത്തക്കയും നല്ലതുപോലെ വെന്ത് വരികയും ചെയ്യും. നന്നായി ഒന്ന് വഴറ്റി ഞാൻ ദാ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ദാ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി. കുറച്ച് നേരത്തെ തുറക്കേണ്ടതായിരുന്നു, ഇവിടെ നന്നായി വറ്റിയെങ്കിലും അടി പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗൾ തേങ്ങ, രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം എന്നിവയും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത കൂട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ആ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അതും കൂടെ ആഡ് ചെയ്ത് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഏത്തക്കയും കൂട്ടും എല്ലാം കൂടെ നന്നായി മിക്സായി വരണം. പിന്നെ ഏത്തക്കയും ചേമ്പും നന്നായി വെന്തിട്ടുണ്ടോ എന്നുകൂടെ നോക്കണം. ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഏത്തക്കയും ചേമ്പും നന്നായി ആഡ് ചെയ്ത് എല്ലാം മിക്സ് ചെയ്ത് ഇവിടെ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. തിളച്ച് ഈ കൂട്ടിലുള്ള വെള്ളം ഒന്ന് കുറച്ച് വറ്റി വരണം. വറ്റി ഒന്ന് ഈ കൂട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് തൈര് ആഡ് ചെയ്യാനുള്ളതാണ്. ഇവിടെ നന്നായി ഇതാ വറ്റിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി കടുക് താളിക്കാം. വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവയും കടുകും നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ആഡ് ചെയ്യാം. കുഞ്ഞുള്ളി ആഡ് ചെയ്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുമ്പോൾ കടുക് താളിച്ചത് ഇവിടെ തയ്യാറാണ്. ഇതവിടെ ഏത്തയ്ക്ക ചേമ്പ് കൂട്ട് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തൈര് ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കുകയാണ്. ഇളക്കിയതിന് ശേഷം ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി മാറ്റിയതിന് ശേഷമാണ് കടുക് താളിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. കടുക് താളിച്ചതോടെ ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് കാളൻ ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank.